ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ ആധാർ കാർഡ്, അർജുൻ്റെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, അങ്ങനെയുള്ള സാധനമൊക്കെ ആയിട്ട് ഒന്ന് വരുവാണെങ്കിൽ ഞാനും കൂടി വരാം. നമുക്ക് ഞാൻ കടയിലെ തിരക്കൊക്കെ.
ഇത്രയും വലിയ ദോശയെ അഞ്ചു രൂപയ്ക്ക് എങ്ങനെ മുതലാവും? സാധാരണ ഇതിന്റെ പകുതി കാണത്തുള്ളൂ അഞ്ചു രൂപയുടെ ദോശ എന്നൊക്കെ പറഞ്ഞാൽ.
അതിപ്പോ
ഇത് കച്ചവടം ചെയ്യാൻ വെച്ചിട്ട് വെച്ചിരിക്കുകയല്ലേ? അതോ നിങ്ങൾ സേവനം ചെയ്യുകയാണോ? ഇതും സേവനമാണോ?
അല്ല, അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുത്തിരുന്നു.
വയറ് നിറയട്ടെന്ന് വിചാരിച്ചിട്ടാണോ?
അങ്ങനെയാണ് വയറ് നിറയട്ടെ. പിന്നെ ഇനി ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളാണ് കൂടുതലും വരുന്നത്. അപ്പൊ എനിക്ക് ഇന്ന് ഇങ്ങനെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, അവർ മേടിച്ചാൽ മൂന്നെണ്ണം, അതിൽ കൂടുതൽ അവർ വാങ്ങൂല.
ആ ആ അത് ശരി.
അപ്പം നമ്മൾ രാവിലെ ആയാലും ഉച്ചക്കായാലും മൂന്നെണ്ണം ദോശയെന്ന് പറയുമ്പോൾ അതുകൊണ്ട് നമ്മുടെ വയറ് നിറയും.
ആ ആ
അപ്പോൾ ഒരു അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ അവർ രണ്ടെണ്ണം കൂടുതൽ വാങ്ങും. ചിലപ്പോൾ എനിക്ക് ആ ഒരു പത്ത് രൂപ കൂടുതൽ കിട്ടുകയും ചെയ്യും.
അത് ശരി.
രണ്ടും വരും അതിൽ. പിന്നെ എന്തായാലും ഈ കുട്ടികളെ സംബന്ധിച്ച് നോക്കിയിട്ട് അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുകയുള്ളൂ.
ഓ ഓ
അവരുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തികം ഇല്ലെന്നുള്ളതാണ് മനസ്സിലായത്.
തീർച്ചയായും വളരെ നല്ല കാര്യം കേട്ടോ.
അതുകൊണ്ട്
കാര്യം എന്ന് വെച്ചാ- അല്ലേ, ഇക്കാലത്തൊരു ലോകാത്ഭുതമാണല്ലോ സ്വന്തമായി അധ്വാനം ജീവിക്കുന്ന ഒരു വാർഡ് കൗൺസിലർ എന്ന് പറയുന്നത്. അത്ഭുതം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, വെറും അഞ്ച് രൂപയ്ക്ക് ദോശ വിൽക്കുന്ന, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന, രാഷ്ട്രീയത്തെ തൊഴിലോ ബിസിനസ്സോ ആക്കാത്ത ഒരു വാർഡ് കൗൺസിലർ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കണ്ടു നോക്കാം അവരുടെ ആ, കച്ചവടത്തിന്റെ രീതിയും അവരുടെ ജീവിതവും എന്താണെന്ന്. ചില മനുഷ്യർ ഇങ്ങനെയുമുണ്ടെന്നേ. നമ്മളൊക്കെ പറയുന്ന പോലെ രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും കള്ളന്മാരല്ല, അഴിമതിക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയം തൊഴിലാക്കിയോ ബിസിനസ്സാക്കിയോ ജീവിക്കുന്നവരല്ല. ചിലർ ഇങ്ങനെയുമുണ്ട്. അഞ്ച് രൂപയ്ക്ക് ഇക്കാലത്ത് എന്താണ് കിട്ടാനുള്ളത്? പക്ഷേ ഈ ചേച്ചി സ്കൂളിലെ കുട്ടികൾക്ക്, ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം ദേ ഇത്രയും വലിയ ദോശ വെറും അഞ്ച് രൂപയ്ക്കാണ് നൽകുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ചേച്ചി തന്നെ പറയുന്നൊരു കാരണമുണ്ട്. ചില ആളുകളുടെ കയ്യിൽ, സ്കൂൾ വിദ്യാർത്ഥികളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവില്ല. അവരുടെ കയ്യിൽ അവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന തുച്ഛമായ പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ ആ പൈസ കൊണ്ട് വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ ഇക്കാലത്ത് കഴിയില്ല. അതുകൊണ്ട് അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അത്തരം വിശപ്പുള്ളവർക്ക് ആശ്വാസമേകാൻ അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ കട നടത്തുന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. തീർച്ചയായും അങ്ങനെയൊരു ചിന്ത പോലും അഭിനന്ദനാർഹമാണ്. കാര്യം പണത്തിനു വേണ്ടി മാത്രം എന്തും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിശപ്പിൻ്റെ വില അറിയുന്ന ചില ആളുകളെങ്കിലും നമുക്കിടയിലുണ്ടല്ലോ. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരി. നമുക്കറിയാം, രാഷ്ട്രീയത്തിലെ ഇനി വാർഡ് കൗൺസിലർ ആണെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് മെമ്പർ ആയാൽ പോലും മാക്സിമം ഭരണത്തിലുള്ള സമയത്ത് അഴിമതി നടത്തി പണമുണ്ടാക്കി സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഏറെക്കുറെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തയാണ് ഈ വാർഡ് കൗൺസിലർ. തീർച്ചയായും ഇത്തരത്തിലുള്ള കുറച്ച് ആളുകളെങ്കിലും രാഷ്ട്രീയത്തെ കച്ചവടവൽക്കരിക്കാതെ ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും ജീവിക്കുന്നുണ്ടല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം.
ഉച്ചക്ക് ഊണുണ്ട്, ആ അമ്പത് രൂപ ഊണ് ഇടയ്ക്കിടെ കൊടുക്കണം.
ഊണുണ്ട്. ആ ആ
പിന്നെ സ്പെഷ്യൽ ഉണ്ടാവും. പിന്നെ വൈകിട്ട് ഇതുപോലെ തന്നെ ദോശ, പൊറോട്ട, ചപ്പാത്തി.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരാം. കാര്യം നമ്മുടെ ചേച്ചിയുടെ കടയിൽ വന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ആഹാരം കഴിക്കണം. ഇത് കളമശ്ശേരിയാണ് നമ്മളുള്ളത്. കളമശ്ശേരിയിലെ എത്രാമത്തെ വാർഡാണിത്? ആ മുപ്പത്തിയഞ്ചാം വാർഡിലെ കോൺഗ്രസിന്റെ കൗൺസിലറാണ് ഇപ്പോ കട നടത്തുന്നത്. ഇവിടെ കളമശ്ശേരി ടൗണിലെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു ചേച്ചി അതല്ലേ? അപ്പൊ എല്ലാവരും വരണം കേട്ടോ, ചേച്ചി ഒന്ന് കാണുക. ഒരു ആ ഈ പറഞ്ഞ പോലെ അഞ്ചു രൂപയ്ക്ക് ദോശ കൊടുത്ത് ആളുകളുടെ കുട്ടികളുടെ വയറ് നിറയ്ക്കുന്ന വലിയ മനസ്സുള്ളൊരു ചേച്ചിയാണ്. തീർച്ചയായും ഒരു കൗൺസിലർ ആണെങ്കിൽ പോലും അതോ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് തെരുവിലായിരുന്നു ഇത്ര നാൾ കച്ചവടം ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു കടയെടുത്ത് മാറിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ കടയിൽ വരിക, നിങ്ങൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുക. എപ്പോഴെങ്കിലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ, ഈ പരിസരത്തൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ചേച്ചിയുടെ കടയിൽ കയറാൻ മറക്കല്ല കേട്ടോ.